നമസ്കാരം. മാറ്റങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നത് സാവകാശമാണ്. അത് ഒറ്റയടിക്ക് അങ്ങ് നടപ്പിലാക്കിയെടുക്കുക എളുപ്പമൊന്നുമല്ല. പലപ്പോഴും ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അതെങ്ങനെ സാധിക്കും എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ടെങ്കിലും പതിയെ പതിയെ അതിൻ്റെ ഗുണം നമ്മൾ കാണാറുണ്ട്. സംവരണത്തിനെതിരെ സംസാരിക്കുന്ന നിരവധി പേരെ എനിക്കറിയാം. മറുനാടൻ്റെ പ്രേക്ഷകരിൽ വലിയൊരു പങ്കും സംവരണത്തെ എതിർക്കുന്നവരാണ്, മെറിറ്റാണ് വലുതെന്ന് വിശ്വസിക്കുന്നവരാണ്. വാസ്തവത്തിൽ സംവരണമില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഗോത്രവർഗ്ഗക്കാർ, ദളിതർ ഇവർ ഒരു കാലത്തും അധികാരത്തിൻ്റെയോ ഉദ്യോഗത്തിൻ്റെയോ ഒരു തലത്തിലും എത്തില്ലായിരുന്നു എന്നതാണ് വാസ്തവം. അതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരുടെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് സർക്കാരല്ല, സ്വകാര്യ വ്യക്തികൾ തന്നെയാണ്. എത്രയോ ലക്ഷം തൊഴിലുകളാണ് സ്വകാര്യ സംരംഭകർ വച്ചു നീട്ടുന്നത്. അതിൽ എത്ര പേർ ദളിതരുണ്ട്? സർക്കാർ സംവരണമില്ലായിരുന്നെങ്കിൽ ദളിതർക്ക്, ഗോത്രവർഗ്ഗക്കാർക്ക് എന്നെങ്കിലും തൊഴിൽ കിട്ടുമായിരുന്നോ? ഇതിൻ്റെ തുടർച്ച തന്നെയാണ് പഞ്ചായത്ത് രാജ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്കും ദളിതർക്കുമൊക്കെ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ ഇത്തരം സംവരണങ്ങളുടെ ഭാഗമായി വന്നിരുന്നത് പാവകളാണ്. എന്ന് വെച്ചാൽ സ്വാധീനമുള്ള മുന്നോക്ക വിഭാഗക്കാർ തന്നെ അല്ലെങ്കിൽ പുരുഷന്മാർ തന്നെ നിയന്ത്രണം ഏറ്റെടുക്കും, പേരിന് വേണ്ടി കസേരയിൽ ചിലരെയൊക്കെ ഇരുത്തും. ആ കാലത്തിന് മാറ്റം വന്നിരിക്കുന്നു. പലയിടങ്ങളിലും ഇപ്പോൾ ആദിവാസി ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവരും സ്ത്രീകളും തന്നെ നേതൃത്വം കൊടുക്കുന്ന സാഹചര്യമുണ്ട്. 2020യുടെ സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം സംവരണത്തിനപ്പുറത്തേക്ക് സ്ത്രീകളായിരുന്നു. ജയിച്ച പഞ്ചായത്തുകളിൽ ഭാരവാഹികളിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. സംവരണ വാർഡിലല്ലാതെ തന്നെ ആദിവാസികളെയും മറ്റും മത്സരിപ്പിക്കുന്ന പ്രവണതയും ശക്തിപ്പെടുന്നു. ഞാൻ ജനിച്ച, എനിക്കിപ്പോഴും വോട്ടവകാശമുള്ള എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥയെടുക്കുക. അവിടെ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് UDFിനാണ്. സംശയരഹിതമായ ഭൂരിപക്ഷമാണ്. എന്നാൽ എരുമേലി ഗ്രാമപഞ്ചായത്ത് പട്ടിക വർഗ സംവരണമാണ്. എരുമേലി ഗ്രാമപഞ്ചായത്തിൽ UDF സംവരണ വാർഡിൽ മത്സരിപ്പിച്ച സ്ഥാനാർത്ഥി തോറ്റുപോയി. അവിടെ അപ്രതീക്ഷിതമായി ജയിച്ചത് BJPക്കാരനാണ്. എരുമേലി ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായാണ് രണ്ട് BJPക്കാർ ജയിച്ചു വരുന്നത്. അതേസമയം സംവരണ വാർഡിലല്ലാതെയും CPM സ്ഥാനാർത്ഥികളെ നിർത്തി. അവരുടെ ഒരു സ്ഥാനാർത്ഥിയും ജയിച്ചു. ഭൂരിപക്ഷമുള്ള UDFിനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ ബഹിഷ്കരിക്കേണ്ടി വന്നു. കേവലം 7 അംഗങ്ങളുള്ള LDFിന്റെ പ്രസിഡന്റായി 2 അംഗമുള്ള BJPയുടെ സ്ഥാനാർത്ഥി മത്സരിച്ചു തോറ്റു. ഇവിടെയാണ് സംവരണ വാർഡിന് പുറത്തും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോഴുണ്ടാവുന്ന നേട്ടം നമ്മൾ തിരിച്ചറിയുന്നത്. ഇതിക്കുറി കാര്യമായി തന്നെ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ അഭിമാനത്തോടെ ആവേശത്തോടെ ഒരു വീഡിയോ കാണുന്നു. അത് മറ്റൊന്നുമല്ല, ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ കൊടിവെച്ച കാറിൽ സഞ്ചരിക്കാൻ യോഗ്യത നേടിയാൾ, അയാൾ ഒരു ആദിവാസി ഗോത്രവർഗ കോളനിയിൽ നിന്നും ഉള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വിശ്വനാഥൻ എന്നാണ്. വയനാട് ജില്ലയിലെ kalpetta nagarasabha യുടെ ചെയർപേഴ്സണാണ്. CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമാണ് ഈ വിശ്വനാഥൻ. വിശ്വനാഥൻ തൻ്റെ കൊടിവെച്ച കാറിൽ ആദിവാസി കോളനിയിലേക്ക് പോയി ആദിവാസി കുടിലിൽ താമസിക്കുന്ന തൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കാലിൽ തൊട്ട് വണങ്ങുന്ന ആ ദൃശ്യം ആവേശഭരിതമാണ്.
ഒരു പണിക്കർ വരാൻ കാണിയോ? അപ്പോൾ ഇഞ്ചി രാവിലെ ചാർജ് എടുത്ത് രാവിലെ. ഇത് അച്ഛനാണ്, അമ്മ, പിന്നെ വൈഫും കുട്ടികളും ഇവിടെ ഇല്ല. ഒരാളിപ്പോൾ നമ്മുടെ നാസിക് ഡോണിൻ്റെ പരിപാടിയായിട്ട് പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ മോളും ഭാര്യയും എത്തിയിട്ടില്ല.
എൻ്റെ കുട്ടി എവിടെ പോയിരിക്കുന്നല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.
വിശ്വനാഥനും കുടുംബവും എടഗുരി കുരുന്തൻ ഉന്നതിയിലാണ് ദീർഘനാളായി താമസിക്കുന്നത്. അവർക്ക് നല്ല വീടോ സൗകര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും ആ കുടിലിൽ ജനിച്ചു വളർന്ന ആദിവാസി യുവാവ് kalpetta നഗരസഭയുടെ അധ്യക്ഷനായി. ഒന്നാം തരം ആദിവാസി കലാകാരൻ കൂടിയായ വിശ്വനാഥൻ കലാസപര്യക്കിടയിൽ തന്നെയാണ് പൊതുപ്രവർത്തകനായത്. അദ്ദേഹത്തിന്റെ ഗോത്രവർഗ ബോധമുണർത്തുന്ന പാട്ടുകൾ ഇനി കൽപ്പറ്റയെ കോരിത്തെരിപ്പിക്കും.
മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ, വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ. കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ, കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ.
ആദിവാസി ഊരിൽ ജനിച്ച് എല്ലാ ചൂഷണങ്ങളും അനുഭവിച്ച് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ kalpetta നഗരം ഭരിക്കാനിറങ്ങിയ വിശ്വനാഥൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ്, ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ്. ആദ്യം വെറും 2 വീട് മാത്രമേ ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ 4 വീടുകളായി മാറിയിട്ടുണ്ട്. ഇവിടെയൊരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ്. അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക, വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു കാര്യം തന്നെ, ആ ഒരു പേര് എന്താ പറയുക, ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ്.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
ഇക്കുറി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന്റെ തരംഗമായിരുന്നു വയനാട്ടിലെന്ന് ഓർക്കണം. വയനാട് ജില്ലാ പഞ്ചായത്തും എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ഇക്കുറി UDFനാണ് കിട്ടിയത്. 23 ഗ്രാമപഞ്ചായത്തുകളിൽ 16ഉം UDF നേടി. കേവലം 6 എണ്ണം മാത്രമാണ് LDFന് കിട്ടിയത്. 3 നഗരസഭകളിൽ 2ഉം UDF നേടി. kalpetta മാത്രമാണ് LDFന് കിട്ടിയത്. ആ ഒരു നഗരസഭ മാത്രമാണ് LDFനൊപ്പം നിന്നത്. അതുകൊണ്ട് എന്തുണ്ടായി? ഒരു കീഴാളൻ ഗോത്രവർഗ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ നാടിൻ്റെ കാവൽക്കാരനാകുന്നു. വിശ്വനാഥൻ കൊടിവെച്ച കാറിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ മലയാളിയും അഭിമാനിക്കണം. ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും ദളിതർക്കുമൊക്കെ കൊടിവെച്ച കാറിൽ ഈ നാട് ഭരിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ നാട് വളർന്നിരിക്കുന്നു, ഉയർന്നിരിക്കുന്നു എന്നോർത്ത്.